നമസ്കാരം. സാമ്പത്തിക ബാധ്യതയിൽ അങ്ങേയറ്റത്ത് നിൽക്കുന്ന Kerala ത്തിനെ വീണ്ടും വീണ്ടും പിറകിലോട്ടാക്കുകയാണ് ഓരോ കാര്യങ്ങളും. പലതരത്തിൽ സാമ്പത്തിക ബാധ്യതയും മറ്റ് പ്രശ്നങ്ങളുമൊക്കെയായി മുന്നോട്ട് പോകുമ്പോൾ ഈ Kerala ത്തിൽ തന്നെ ഈ മത്സ്യബന്ധന മേഖലയിലും വലിയ പ്രതിസന്ധികൾ ഉണ്ടാകുന്നുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വരികയാണ്. കേന്ദ്ര സർക്കാർ മത്സ്യബന്ധന മേഖലയിലെ ആളുകൾക്ക് കൂടുതൽ പിന്തുണ നൽകിക്കൊണ്ട് പല പദ്ധതികളും പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിട്ടുണ്ടെങ്കിൽ പോലും നിലവിൽ Kerala ത്തിന്റെ മത്സ്യബന്ധന മേഖലയിലുള്ള മത്സ്യത്തൊഴിലാളികൾ വലിയ രീതിയിൽ തന്നെ പ്രതിസന്ധികൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ട്. അതിനിടെയാണ് ഇപ്പോൾ സംസ്ഥാനത്തെ ചെമ്മീൻ മേഖല കടുത്ത പ്രതിസന്ധിയിലാണ് എന്ന റിപ്പോർട്ട് കൂടെ പുറത്തു വരുന്നത്. ചെമ്മീൻ കർഷകരും ഫാക്ടറികളും കയറ്റുമതിക്കാരുമെല്ലാം വിലക്കുറവ് കാരണം നട്ടം തിരിയുകയാണ് ഇപ്പോൾ. ഇന്ത്യയിൽ നിന്നുള്ള ചെമ്മീൻ ഇറക്കുമതിക്കുള്ള അമേരിക്കയുടെ നിരോധനം തുടരുന്നത് വലിയ പ്രതിസന്ധിയാകാൻ കാരണമായിരിക്കുന്നു. കടൽ ചെമ്മീനിന് വില കുറയാനുള്ള പ്രധാന കാരണം ഇത് തന്നെയാണ് എന്നാണ് റിപ്പോർട്ട്. കടലാമ സംരക്ഷണത്തിന്റെ പേരിൽ ഇന്ത്യയിൽ നിന്നുള്ള കടൽ ചെമ്മീൻ ഇറക്കുമതിക്ക് അമേരിക്ക വിലക്കേർപ്പെടുത്തിയത് ഇപ്പോൾ 5 വർഷത്തോളമായി. ഇത് ഇപ്പോഴാണ് Kerala ത്തെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയുള്ള സാഹചര്യത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ജപ്പാനും ചൈനയും യൂറോപ്യൻ യൂണിയനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ചെമ്മീന് എടുക്കുന്നതിന് വില കുറച്ചിരിക്കുകയാണ്. ഉക്രൈൻ യുദ്ധവും പശ്ചിമേഷ്യയിലെ സംഘർഷവുമെല്ലാം പിന്നെയും വിപണിയെ വല്ലാതെ ബാധിച്ചു എന്നാണ് റിപ്പോർട്ട്. യൂറോപ്യൻ രാജ്യങ്ങളുടെ ഇഷ്ട ഇനമാണ് ഇതെങ്കിൽ പോലും പല സ്ഥലങ്ങളിലും ഇത് കയറ്റുമതി ചെയ്യുന്നത് കുറഞ്ഞു എന്നുള്ളതാണ് വസ്തുത. നേരത്തെ കിലോഗ്രാമിന് 200 മുതൽ 220 രൂപ വരെ ലഭ്യമായിരുന്ന സാധനം ഇപ്പോൾ സീസണിൽ പോലും 65 മുതൽ 80 രൂപ വരെയൊക്കെയായി മാറുകയാണ്. ഇന്ത്യയിൽ നിന്നും പ്രതിവർഷം 67,000 കോടി രൂപയുടെ മത്സ്യങ്ങളാണ് സാധാരണ രീതിയിൽ കയറ്റുമതി ചെയ്യുന്നത്. ഇത്തരത്തിൽ കയറ്റുമതി ചെയ്യുന്ന മീനുകളിൽ വലിയൊരു പങ്ക് കടലിൽ നിന്ന് പിടിക്കുന്ന ചെമ്മീനിന് തന്നെയായിരുന്നു. 2019 മുതൽ നിരോധനം തുടങ്ങിയതോടെ അമേരിക്ക ഉൾപ്പെടെ ഇപ്പോഴും ഇത്തരം നിരോധനങ്ങൾ തുടരുന്നത് കൊണ്ട് തന്നെ സമുദ്രോൽപ്പന്ന കയറ്റുമതിയിൽ പ്രതിവർഷം ഏകദേശം 2500 കോടിയുടെ നഷ്ടമാണ് രാജ്യത്തിന് ഉണ്ടായത് എന്നതാണ് വിവരം. എന്തായാലും അത് Kerala ത്തെ വല്ലാതെ ബാധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് റിപ്പോർട്ട്. അതായത് ഇപ്പോൾ Kerala ത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തൊഴിലാളികൾക്ക് ഏറ്റവും അധികം ലഭ്യമാകുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് കടൽ ചെമ്മീൻ തന്നെയാണ്. പൂവാലൻ ഇനത്തിൽപ്പെട്ട ചെമ്മീൻ സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗത്തും ലഭ്യമാകുന്നുണ്ട്. പക്ഷേ കയറ്റുമതി കുറഞ്ഞതോടെ ഇതിന്റെ വില താഴേക്ക് ഇടിയുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ Kerala ത്തിലെ മത്സ്യബന്ധന മേഖലയിലുള്ള ആളുകൾക്ക് വലിയ പ്രതിസന്ധി തന്നെയാണ് ഈ ചെമ്മീൻ വിപണിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഓരോ പ്രശ്നങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കയറ്റുമതി കുറഞ്ഞത് കൊണ്ട് തന്നെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോകുകയാണ്. മത്സ്യബന്ധന മേഖലയിലുള്ള ആളുകൾ വലിയ പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അതേസമയത്ത് Kerala ത്തിലെ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടുന്ന ഒരു മത്സ്യം എന്ന് പറയുന്നത് മത്തിയാണ്. പക്ഷേ മത്തി ലഭ്യമാകുന്നുമില്ല. അതുപോലെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഉപഭോക്താക്കൾക്കും വിൽപ്പനക്കാർക്കും നേരിടേണ്ടി വരുന്നത് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ മത്സ്യബന്ധന മേഖലയിൽ നിന്ന് പുറത്തു വരുന്നത്.